കുറേ നേരമായിട്ട് നമ്മുടെ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആർക്കാണ് ആ ലോട്ടറി അടിച്ചതെന്ന്. ആകാംക്ഷയ്ക്ക് വിരാമമായി ഭാഗ്യം വന്നത് ആറ്റിങ്ങൽ വഴി നെട്ടൂരിലേക്കാണ്. കൊച്ചി നെട്ടൂരിൽ വിറ്റ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന ടിക്കറ്റിനാണ് ഇത്തവണത്തെ ഓണം ബംമ്പർ. ഇരുപത്തഞ്ച് കോടി അടിച്ച ആളാരാണെന്ന് ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടില്ല. nettoor സ്വദേശി ലതീഷ് വിറ്റ ടിക്കറ്റാണ് ഇത്തവണത്തെ ബമ്പർ കൊണ്ടുപോയത്.
ഇല്ല, ഒരു കൊല്ലമായിട്ടുള്ളൂ ഞാനിവിടെ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെയാണ്. ഇതിനു മുമ്പ് മൂന്ന് മാസം മുമ്പ് ഒരു കോടി ഇവിടെ അടിച്ചിട്ടുണ്ട്. ഭഗവ് ബമ്പർ രണ്ട് ആയിരം ടിക്കറ്റിന് മേലെ ഞാനിവിടെ വിറ്റിട്ടുണ്ട്, ഇവിടെ വിറ്റിട്ടുണ്ട്.
ആകെ എടുത്തത് എത്രയായിരുന്നു?
ആയിരം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എൺപത് ബുക്ക് ഭഗവതിയിൽ നിന്ന് എൺപത് ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളം എറണാകുളത്ത് നിന്ന് പത്ത് മുപ്പത് ബുക്ക് എടുത്തിട്ടുണ്ട്. എറണാകുളം ഓഫീസിൽ നിന്ന് മുപ്പത് ബുക്ക്. എല്ലാ നാട്ടുകാരാ കംപ്ലീറ്റ് ആണ്. ഇവിടെ നാട്ടുകാർ നമ്മുടെ കടയിൽ തന്നെ ഇവിടെ ഇരിക്കണവർക്ക് അറിയാം. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അടിച്ചാൽ ഞാൻ അത്രയും സന്തോഷം അവനാണ്. നെട്ടൂരുകാരാണ് ഉറപ്പായിട്ടും അവരായിരിക്കും, ആയിരിക്കണം, ആകട്ടെ. നെട്ടൂരാണ് നമ്മുടെ ഭാഗ്യം നിൽക്കണത്. അതുകൊണ്ട് നെട്ടൂരുകാർക്ക് കിട്ടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന.
മുമ്പത്തെ ഒരു കോടി എവിടേക്കായിരുന്നു പോയത്?
അത് അതിൻ്റെ ആളിപ്പോഴും ഒളിവിലാണ്. ആളിതുവരെ കിട്ടിയിട്ടില്ല. അത് ഒരാളെ പറഞ്ഞ്, പക്ഷെ പുള്ളിക്കല്ലെന്നാ പറഞ്ഞ. പുള്ളിക്ക് ഇതുവരെ അടിച്ചിട്ടില്ല. പുള്ളിയുടെ പേരല്ല ഇവിടെ പറയണ. ആളിപ്പോഴും ഒളിവിലാണ്.
ഇരുപത്തഞ്ച് കോടിക്കാരന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി.
കാത്തിരിപ്പാ കാത്തിരിപ്പാ. ആർക്ക് കിട്ടിയാലും സന്തോഷമുള്ളൂ. അത് നെട്ടൂരുകാരനായിരിക്കണം. എല്ലാം വിറ്റ് തീർന്നു. പതിനൊന്ന് മണിക്ക് വിറ്റ് തീർന്നു.
അലി അക്ബർ ഷാ ചേരുന്നു നമുക്കൊപ്പം. Ali Akbar Shah, good evening. Nettoor മുഴുവൻ ഒന്ന് കറങ്ങി നോക്കേണ്ടി വരുമല്ലോ, നെട്ടൂരാനോടാണോടാ നിന്റെ കളി എന്ന് ബാക്കി ഭാഗ്യാന്വേഷികളൊക്കെ ഇതിനൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ടാവും. എന്തായാലും ആ ഭാഗ്യശാലി ആ ചുറ്റുവട്ടത്ത് എവിടെയോ ഉണ്ട് അല്ലേ Ali?
Sujaya, good evening. തീർച്ചയായും ഇന്നത്തെ ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ സമയം എല്ലാവരും തിരഞ്ഞത് ആ വ്യക്തിയാണ്. ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതാ ടിക്കറ്റ് വിട്ട ലതീഷേട്ടൻ പറയുന്നത് nettoor വിട്ട് പോകില്ല ആ ഇരുപത്തഞ്ച് കോടി എന്നതാണ്. കാരണം അദ്ദേഹം ഉറപ്പിച്ചു പറയാൻ കാരണം നെട്ടൂരിലെ സാധാരണക്കാരായി ഇവിടുത്തെ തൊഴിലാളികളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ്. അതുകൊണ്ട് ഇവിടം വിട്ട് പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ഇവിടെ നമുക്ക് കാണാം ഒരു ഫ്ലെക്സ് തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. Thiruvona bumper lottery number അടിച്ച് ഇരുപത്തഞ്ച് കോടി അടിച്ചിരിക്കുന്നു, അടിച്ചു മോനെ എന്നും പറഞ്ഞൊരു ഫ്ലെക്സ് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിലും വലിയ ആഘോഷമില്ല ലതീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം. ദേ ഫോണ് താഴെ വെച്ചിട്ടില്ല, ഇനിയും നമുക്ക് കിട്ടിയിട്ടില്ല ആളെ.
ഹലോ, ആ
ആ അതെ, അടുത്ത ഫോണിലേക്ക് കടന്നു. എന്തായാലും ഇനിയും നമുക്ക് ഇരുപത്തഞ്ച് കോടിക്കാരനെ കിട്ടിയിട്ടില്ല.
കിട്ടിയാൽ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഒരാൾ സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കറക്റ്റല്ല എന്ന് നമ്മൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയൂലെന്നേ. അതിനി പല രീതിയിൽ പലരും പല ടൈപ്പാ പറയണത്. നമുക്ക് കറക്റ്റ് ഒന്നും അറിയില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ കടയുടെ അഡ്രസ്സ് തെരഞ്ഞത് വെളിച്ചെണ്ണക്കട എന്നാണ്. ഇപ്പോ ഫ്ലെക്സിലും അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്, വെളിച്ചെണ്ണക്കട I N T U C, അപ്പൊ Nettoor I N T U C വെളിച്ചെണ്ണക്കട എന്നാണ് അദ്ദേഹം ആ ഫ്ലെക്സിലും എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം കടയുടെ ഐഡന്റിറ്റി മാറാൻ പോവുകയാണ്. ഒരു കോടിയാണ് ഡെയിലി ടിക്കറ്റിൽ അദ്ദേഹത്തിന് ഈ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അടിച്ചത്. ഇപ്പോഴിതാ ഇരുപത്തഞ്ച് കോടിയും അദ്ദേഹത്തിന്റെ ലോട്ടറി കടയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ഇനി കടയുടെ ഐഡന്റിറ്റി കൂടി മാറും. അവിടെ വലിയ ആഘോഷമായിരുന്നു. ഇവിടെ ലഡു വിതരണവും പപ്സ് വിതരണവും ഒക്കെ ആയിട്ട് വലിയ ആഘോഷമായിരുന്നു ഈ പ്രദേശത്താകെ. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ചേട്ടാ, ഇപ്പം നാട്ടിൽ ഇങ്ങനെ ഒരു ആഘോഷം വരുമ്പോൾ സന്തോഷമല്ലേ?
സന്തോഷം.
ആ.
ഇവിടുന്ന് സാധാരണ ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ഇന്നലെ എടുത്തത്. ആ.
Onam bumper എടുത്തിരുന്നോ?
ആ, onam bumper ഇന്നലെ എടുത്തിരുന്നു. ആ.
എങ്ങനെയാ നോക്കിയോ നമ്പർ എങ്ങനെയാ?
ആ, നോക്കി, നമ്പർ നോക്കി, നമ്മുടെ നമ്പറുമായിട്ട്. ആ.
എന്നാലും നാട്ടുകാരന് തന്നെ ഇത് അടിച്ചെങ്കിൽ വലിയ സന്തോഷമാണല്ലോ അല്ലേ?
സന്തോഷമാണ്, സന്തോഷമാണ്. ആ.
ഓക്കെ,
ഇപ്പോൾ ഇതാ ലജീഷേട്ടന്റെ കട പഴയ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ടിക്കറ്റുകളൊക്കെ നിരന്നു കഴിഞ്ഞു. വീണ്ടും ആ, അടുത്ത ദിവസത്തെ കച്ചവടത്തിലേക്ക് അദ്ദേഹം കടന്നു കഴിഞ്ഞു. നമുക്ക് നമ്മൾ ഈ ഇരുപത്തഞ്ച് കോടിക്കാരനെ തിരയുന്നത് പോലെ ലജീഷേട്ടനെ തെരഞ്ഞും കോളുകളുടെ ഫോൺ കോളുകളുടെ ഒരു പെരുമഴ തന്നെയാണ്. അദ്ദേഹത്തിന് ഫോൺ താഴെ വെക്കാനുള്ള നേരം കിട്ടുന്നില്ല.
സത്യം, ഇതാരായിരിക്കും ആരായിരിക്കും എന്നുള്ള ഇപ്പോ ടിക്കറ്റ് എടുത്ത എത്രയോ ആളുകളുണ്ട്.
നമ്മൾ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കാൻ പോകുമ്പോഴും ഫോൺ കോളോട് തന്നെ.
അപ്പൊ nettoor വന്ന ടിക്കറ്റ് എടുത്തിട്ട് പോയത് ആരാണ്? നേരെ ചിലരൊക്കെ പറയുന്നുണ്ട് മലയാളിക്കായിരിക്കില്ല ഭായി ആയിരിക്കും എന്ന്. ആരായാലും ആ ടിക്കറ്റുമായിട്ട് വരുന്ന ആ ഭാഗ്യവാൻ ആരാകും എന്നതറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്.